Jockfamily.
Hello, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഈ റമദാൻ മാസമായിട്ട് ഒരു തൊയിലെന്ന് പറയണതില്ല, വെറും പ്രശ്നങ്ങൾ തന്നെ, പ്രശ്നങ്ങൾ തന്നെ. അവിടെ തങ്ങൾ, ഇവിടെ തങ്ങൾ, അത് പറഞ്ഞു, ഇത് പറഞ്ഞു. നമ്മുടെ സോഷ്യൽ മീഡിയയിലോ നെറ്റ്വർക്കിലോ അല്ലെങ്കിൽ മൊബൈലിലോ എന്തെങ്കിലും സംഭവത്തിൽ തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വിവാദങ്ങളുടെ ഒരു കാലഘട്ടങ്ങൾ മാത്രമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ചാനലിന് ഒരു ഒരു പെണ്ണ് കൊടുത്ത അഭിമുഖം അല്ലെങ്കിൽ അതിൽ പോയി പറഞ്ഞൊരു കംപ്ലൈൻറ്റാണ് ഇപ്പോൾ വളരെ ഭയങ്കര പ്രശ്നങ്ങളായിട്ടിരിക്കുന്നത്.
ഇൻ്റെ കൂടെ ഞാൻ ഒറ്റക്കൊന്നുമല്ല. ഇൻ്റെ ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം എൻ്റെ അടുത്തേക്ക് നാല് സ്ത്രീകൾ വന്നിട്ടുണ്ട്. ആ നാല് സ്ത്രീകളും തെളിവടക്കം വന്നിട്ടുള്ളത്. അവരെ കയ്യിലും അവരെ എനിക്ക് അയച്ച വോയിസുകളൊക്കെ എൻ്റെ ഫോണിൽ ഇന്ന് റെക്കോർഡിക്കല. അയാൾ ഉള്ളിടത്തേക്ക് ഞാൻ വരാം, അയാൾ ഇന്നെ തെരഞ്ഞിങ്ങോട്ട് വരണ്ട. ഈ സ്ത്രീകളും എൻ്റെ കൂടെ ഉണ്ടാവും, തെളിവടക്കം ഞാൻ തരാം. അവിടെ നടക്കുന്ന അനാചാരങ്ങൾ എന്താന്നുള്ളത് ഇനി മുഴുവൻ ഞാൻ പുറത്തേക്ക് ഇടാൻ പോവാണ്. ഈ പോണ സ്ത്രീകൾക്ക് മൊത്തം മേത്ത് ബാധയാണ്, അവിടെ പോണ പെണ്ണുങ്ങൾക്കൊക്കെ മൊത്തം ബാധയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞാൽ എനിക്ക് ഭർത്താവ് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നും ഇവിടെ വന്നൂടെ എന്ന്. ആ കുട്ടിയുടെ വോയിസിന്റെ കയ്യിലുണ്ട്. ഇഷ്ടം പോലെ തെളിവുണ്ട്. നിങ്ങൾക്ക് മീഡിയക്കാർക്ക് കാണിച്ചു തരാൻ പറ്റാത്ത തെളിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഞാൻ കാണിക്കും, അതിനൊരു സമയമുണ്ട്. ഞാൻ ഇപ്പോഴും പറഞ്ഞ ആറ്റക്കോയ വരട്ടെ, തെളിവ് ഞാൻ കാണിക്കാൻ തയ്യാറാണ്. മലപ്പുറത്ത് നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഞങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്, അയാളെ അവിടെ ഇട്ടിട്ട് വലിച്ചു കീറാനുള്ള വഴി ഇജ് ഉണ്ടാക്കാൻ ഞങ്ങൾ എൻ്റെ പിന്നിലുണ്ട്, ഇജ് ധൈര്യത്തിൽ മുന്നോട്ട്.
മുസ്ലിം സമുദായത്തിന് തന്നെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ സമുദായത്തിൽ നിൽക്കുന്ന ആളുകൾ തന്നെ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽ നിൽക്കുന്ന ആളുകൾ തന്നെ അതിന് ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഒന്നും പറയാണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇപ്പോൾ ആറ്റക്കോയ തങ്ങളുടെ ഒരു വിവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. കാരണം ഒരു കൊടിമരത്തിൻ്റെ സ്ഥലത്ത് പോയിട്ട് ഇപ്പോൾ വിശ അശുദ്ധിയായിട്ടുള്ള സ്ത്രീകൾ തൊട്ട കാരണം അതിൻ്റെ മുകളിൽ കാക്ക തൂറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പഴഞ്ചൻ രീതിയിലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ അവിടെ പറഞ്ഞു കേട്ടത്. അപ്പോൾ ഈ അശുദ്ധി എന്ന് പറയുന്നതിനെ വളരെയധികം വിമർശിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അശുദ്ധി എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഉസ്താദ് കൃത്യമായി മനസ്സിലാക്കിയിരുന്നത് നന്നായിരിക്കും. കാരണം ഒരു മനുഷ്യ ശരീരത്തിൽ അല്ലെങ്കിൽ സ്ത്രീയുടെ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ഒരു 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 പ്രതിഭാസം അല്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നതിനെ വളരെയധികം നിഷിദ്ധമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം സമയങ്ങളിലൊന്നും അങ്ങനെയുള്ള സ്ത്രീകളൊന്നും ഈ വക സ്ഥലത്തേക്ക് പോകാറില്ല. ഇനിയിപ്പോൾ അഥവാ പോയാൽ തന്നെ ഈ കൊടിമരത്തിന്മേൽ തൊട്ട് കഴിഞ്ഞപ്പോൾ അതിൽ വന്ന് കാക്ക തൂറി, ആ കാക്കനെ എനിക്കറിയാമെന്നൊക്കെയുള്ള രൂപത്തിൽ പറയുമ്പോൾ അത് ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പോഴത്തെ ജനങ്ങൾ എങ്ങനെ മനസ്സിലാക്കുമെന്നതിനെ കുറിച്ചും കൂടി കുറച്ചും കൂടി ചിന്തിക്കേണ്ടതായിരുന്നു അത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളിലേക്ക് നമുക്കൊന്ന് വരാമൊന്ന് കേട്ടു നോക്കാം.
തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. ഒക്കെ പറയണല്ലോ.
വരുമ്പോൾ കേരളത്തിന്റെ മുന്നിൽ ഇസ്ലാം പരിഹാസ്യ കഥാപാത്രമായി മാറുന്നതിന്റെ കാരണം എന്തറിയോ? ദേ ഇതൊക്കെയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ, അതായത് അൻസാരി ഉസ്താദ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിനെ അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടാൻ ഈ സമുദായത്തിൽ തന്നെ ഒരുപാട് ആളുകാർ വട്ടം കറങ്ങി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരു കണക്കിന് അത് വളരെ ശരിയായിട്ടുള്ള ഒരു ഒരു കാര്യമാണെന്ന് എനിക്കും തോന്നി. കാരണം ഈ കൊടിമരം വെക്കുക, അവിടെ വന്നിട്ട് അതിൽ പോയി മുട്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്ന ഒരു ബിംബാരാധന പോലെയുള്ള ഒരു സംഭവം പോലെയാണ്. മുഹമ്മദ് നബി ഇതിനൊക്കെ വളരെയധികം എതിർത്തിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല അവിടെ കുറേ പൈസ കൊണ്ടുപോയി ഇടുക, പൈസ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക, അതിൽ വലിയ സമ്പന്നനാകുക എന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് മൊത്തത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു രൂപത്തിലാണ് ഇപ്പോൾ അവിടെ ഉള്ള ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്, അല്ലേ? നമ്മുടെ ഗൾഫ് നാടുകളിലുള്ള ഈ ഒരുപാട് ഇതുപോലെയുള്ള പള്ളികളിലും എത്രയോ വലിയ പള്ളികളുണ്ട് ഗൾഫ് നാടുകളിലും. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ, മക്കയിൽ, മദീനയിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരു ഭണ്ഡാരങ്ങളോ പൈസ പിരിവോ പണപ്പിരിവോ നടത്താൻ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. മുഹമ്മദ് നബി ജനിച്ച സ്ഥലമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും അവിടെ പോലും പൈസ പിരിക്കാനോ ഭണ്ഡാരത്തിൽ പൈസ ഇടാനോ ഒന്നും പാടില്ല. ഈ മക്ക മദീന എന്നുള്ള പുണ്യ സ്ഥലങ്ങളിലൊക്കെ ഒരു ഭണ്ഡാരം വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ജെ സി ബി വന്നിട്ട് മാന്തി കൊണ്ടുപോകേണ്ട അവസ്ഥയാവും, അത്രയധികം പൈസ വരും. പക്ഷെ അവിടെ അങ്ങനെ ഒരു പൈസ ഇടുന്ന ഇടപാടുകളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കേരളത്തിലാണ് തൊട്ടതിന് ഏതൊരു പള്ളിയുടെ മുന്നിലേയും ദാന പള്ളിക്ക് വേണ്ടി സംഭാവന രീതിയിൽ വെക്കുന്ന ബോക്സുകളാണെങ്കിൽ റെഡി, ശരി, അതൊരു പള്ളിയുടെ വികസനത്തിന് വേണ്ടി നമുക്ക് കൊടുക്കാം. മറ്റുള്ളവരെ ദർഗയിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ടിത് വെച്ചോളണം അല്ലെങ്കിൽ തന്നോളണം എന്ന് പറഞ്ഞ് നിർബന്ധമായി മേടിക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. ഏതെങ്കിലും ഭാഗത്തേക്ക് കടക്കുമ്പോൾ, ദർഗയിലേക്ക് കടക്കുമ്പോൾ പൈസ ഇട്ടിട്ട് അങ്ങോട്ട് കടക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലെ, അതുപോലെ തമിഴ്നാട്ടിലെ, മറ്റുള്ള നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങൾ, എനിക്ക് അനുഭവമായിട്ടുണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഒന്ന് ഇതിൻ്റെ സന്ദർശനത്തിനൊക്കെ വേണ്ടി പോകുമ്പോൾ. അപ്പോൾ ഈ വിവാദത്തിന് ശേഷം ഇദ്ദേഹം പരാതി കൊടുത്ത ഈ പെണ്ണിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ അത് ഈ ലോകത്ത് തന്നെ അനുഭവിക്കുമെന്നുള്ള രീതിയിൽ പല വീഡിയോസിൽ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഓരോ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അദ്ദേഹം ഉയരങ്ങളിലേക്ക് പോവുകയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഉണ്ട്, അതൊന്നും നമുക്ക് പരിശോധിച്ചിട്ട് പോകാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.
നൂറഹബിന് മുച്ചുമണി റാഹത്തല്ലേ? അള്ളാഹ് റാഹത്ത് സന്തോഷം അള്ളാഹു നൽകട്ടെ. വളരെ സന്തോഷത്തിലാണ്, ചെറിയ സന്തോഷമല്ല. കാരണം എന്താ അറിയോ? നമ്മളെ വിമർശിക്കും തോറും നമ്മൾ എന്ത് ചെയ്യണം? ഉയർന്നു വരികയാണ്. റബ്ബർ പന്ത് പോലെ അടിക്കും തോറും ഇങ്ങനെ പൊന്തുക. ഞാൻ നോമ്പ് ഇരുപത്തി ഒന്നാണ്. ഇന്ന് നോമ്പ് തുറന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളിപ്പോ അങ്ങക്കെതിരെ ഒരു പെണ്ണ് പരാതിയുമായിട്ട് മായിട്ട് ഒരു ഒരു മറുനാടൻ ചാനലൊരു ലൈവായിട്ടൊരു പെണ്ണ് ഇത് മറുനാടൻ ചാനലായിട്ട് വന്നിട്ടുണ്ട്. അവിടെ നടക്കുന്ന ചികിത്സക്കെതിരെ ഭയങ്കര രൂക്ഷമായ വിമർശനം. ഞാനത് നോക്കി, സുബ്ഹാനല്ലാഹ്. അത് നോക്കിയപ്പോ സത്യത്തിൽ എനിക്ക് എന്താ ചിരിയാ വന്നത് സത്യത്തിൽ. കാരണം എന്താ അറിയോ? ഇവിടെ വരുന്ന എല്ലാവർക്കും എന്താ ഇവിടുത്തെ ചികിത്സ രീതികളറിയാം. ഇവിടെ വാതിലടച്ചുള്ള ചികിത്സകളൊന്നുമില്ല. ഇവിടെ ആയിരക്കണക്കിന് ആളെ വരും. ഒന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ദ്വാ ചെയ്യാന്ന് പറയും, മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളൂ. അപ്പൊ ഞാനിപ്പോ ഈ താത്താന്റെ വീഡിയോ കണ്ടപ്പോ താത്ത ഇവിടെ നോട്ടീസ് കയ്യിലുണ്ട്, യുനാനി ചികിത്സ. അതിനൊക്കെ ഞാൻ മുമ്പ് മറുനാടിൽ ഞാൻ കൊടുത്തതാണ്. ആ നോട്ടീസോട് എനിക്കൊരു ബന്ധമില്ല, കാരണം ഞാൻ യുനാനി പഠിച്ചിട്ടില്ല. അതില് ഈ താത്ത ഈ താത്തക്ക് എവിടെ നോട്ടീസ് താത്ത പറയട്ടെ, താത്ത തെളിയിക്കട്ടെ. ഏഹ് ഈ താത്ത യുനാനി ചികിത്സന്റെ ഇത് കണ്ടിട്ട് ഇവിടെ ഇവിടെ ആള് വരാണെങ്കിൽ ഇവിടെ നോട്ടീസിന്റെ പബ്ലിസിറ്റി വേണ്ട, നോട്ടീസ് അടിച്ചിട്ട് ചികിത്സിക്കുന്ന പബ്ലിസിറ്റി ഒന്നും വേണ്ട. ഒന്ന്. പിന്നെ താത്ത പറഞ്ഞു താത്തക്ക് പേഴ്സണൽ നമ്പർ കൊടുത്തു. ഞാൻ നിയമപരമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഏത് തെളിവായിട്ട് തെളിവ് വേണതിന് ഞാൻ തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യും. പിന്നെ ഞാൻ കോടതിയിൽ പോകും. മനസ്സിലായി? തെളിവ് നിർബന്ധം. ഞാൻ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തതിന്റെ പേഴ്സണൽ നമ്പർ ഏതാ? നിങ്ങൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ടുണ്ട്, തെളിവിന്റെ അടുത്തുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ കൂടെ ജോലി ചെയ്യുന്ന ശിഹാബ് തങ്ങളെ അവർ നാട്ടി ഓടിക്കണം, അവർ അവിടുത്തെ പോലത്തെ ആളുകളെ നിങ്ങൾക്ക് പറ്റൂല ഫോണെ പോലെ. ഞാൻ പറഞ്ഞ എന്താ പ്രശ്നം ചോദിച്ചു. താത്ത ഒരുപാട് സമയം സംസാരിച്ചു. എന്റെ ഫോൺ ചെക്ക് ചെയ്താൽ, ഈ താത്ത വിളിച്ച ഈ ഫോൺ നമ്പർ ചെക്ക് ചെയ്താൽ എല്ലാം മനസ്സിലാവും അല്ലേ? ഞാൻ നിങ്ങളോട് ചാറ്റ് ചെയ്തിരുന്നില്ലേ? മനുഷ്യന്.
പെണ്ണ് പരാതിയുമായിട്ട് ഒരു മാ മാ എന്ന് പറയുന്ന ഒരു ചാനലിൽ പോയി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ ഉസ്താദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ വിവാദങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ആ വീഡിയോ ഒന്നും ഇട്ടിട്ട് ആകെ വിവാദങ്ങളിലൂടെ വിവാദങ്ങൾ ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് നേരിട്ട് അള്ളാഹുവിനോട് പറയാനുള്ള കാര്യം ഒരു മീഡിയേറ്ററായിട്ട് ഒരാളെ കൂടെ പറഞ്ഞിട്ട് പറയുന്നതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതാണ്. നമ്മൾ പറയുമ്പോൾ ഡയറക്റ്റ് പടച്ചോനതങ്ങ് എടുത്തോളൂ. അതിനിടയിൽ ഒരാളെ നിർത്തിക്കൊണ്ട് നമ്മൾ ഈ അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങൾ പറയാനും സന്തോഷങ്ങൾ പറയാനുമാണ് നമ്മൾ പടച്ചോനെ എടുത്ത് നമ്മൾ ദുആ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അതിനുവേണ്ടി ഇവരുടെ കൊടിമരത്തിൻ്റെ താഴെ കൊണ്ടുപോയി പൈസ ഇട്ട് കൊടുത്തിട്ട് വേണോ നമ്മൾ പടച്ചോനോട് പ്രാർത്ഥിക്കാൻ? അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുന്നത്. നമ്മൾക്ക് നേരിട്ട് അള്ളാഹുവിനോട് പറഞ്ഞാലും ഈ പ്രാർത്ഥനകളൊക്കെ സ്വീകാര്യമാകും. അങ്ങനത്തെ രീതിയിലേക്ക് നമ്മൾ മാറണം. ആരെ പേര് പറഞ്ഞിട്ട് അവരുടെ അവരുടെ രീതിയിലുള്ള ആളുകളാണെന്നും പറഞ്ഞിട്ട് ഒരു കൊടിമരം വെച്ചിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ ഭാഗങ്ങളിലൊക്കെ. അവിടെയൊക്കെ ചെല്ലുമ്പോഴും അവർ ഇത്ര രൂപ തന്നാലാണ് അത് ഇന്ന കാര്യം ശരിയാവുള്ളൂ എന്ന രീതിയിലാണ് അവരൊരു കണക്ക് പറയുന്നത്.
അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഇത്ര രൂപ വേണമെന്നുണ്ടോ? ഇത്ര രൂപ കെട്ടിവെച്ചാലാണോ ഈ കാര്യം നടക്കുന്നത്? അത് ഓരോ ഓരോ കാര്യത്തിനും ഓരോ കാറ്റഗറിയാണോ പടച്ചോൻ വെച്ചിട്ടുള്ളത്? ഇന്ന കാര്യം നിനക്ക് ശരിയാക്കി തരാൻ എനിക്ക് ഇത്ര രൂപ വേണം എന്നൊരു എന്ന രൂപത്തിലാണോ പടച്ചോൻ അവിടെ ഇരിക്കുന്നത്? അല്ല. നമ്മുടെ പടച്ചോൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമുക്ക് ഏത് രീതിയിലും പടച്ചവനോട് നേരിട്ട് നേരിട്ട് സംസാരിക്കണം, നേരിട്ട് പ്രാർത്ഥിക്കണം. അതിനിടയിൽ ഒരു ഇടനിലക്കാരൻ നിർത്തി അത് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഇവരെ നിർത്തിക്കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് എൻ്റെയും അഭിപ്രായം. അപ്പോൾ ഈ ശിഹാബ് തങ്ങൾ, പാണക്കാട് ശിഹാബ് തങ്ങൾ എന്നുള്ള ആ തങ്ങന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ആളുകളും ഇത്തരം പ്രവൃത്തികളൊന്നും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. ഈ ഈ പറയുന്ന ഈ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന വിവാദത്തിൽപ്പെട്ട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു അനിയൻ എന്നിവരൊക്കെ സ്വയം ഞങ്ങൾ തങ്ങന്മാരാണ്, ഇതിൻ്റെ ഇങ്ങനെയൊക്കെയാണ് എന്ന് ഇവിടെ സ്വയം ഞങ്ങൾ തങ്ങന്മാരാണ്, ഞങ്ങളുടെ ഈ കൊടിമരം തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വലിയ പ്രശസ്തരാകുന്നതും അതിൻ്റെ പിന്നിൽ വിവാദങ്ങൾ വരുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഈ വിവാദത്തിനും വിവാദങ്ങൾക്കിടയിലേക്കൊന്നും പോകാതെ നമ്മൾ സ്വയമായിട്ട് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രാർത്ഥനകളൊക്കെ നടത്തുക. ഇതിൻ്റെ പിന്നാലെ പോകാതെ നേരിട്ട് നേരിട്ട് അള്ളാഹുവിനോട് എല്ലാം പറയുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡിയാവും. എല്ലാ കാര്യങ്ങളും റെഡിയാവാതിരിക്കില്ല. റെഡിയാവേണ്ട എവിടെ പോണ്? അപ്പോൾ അപ്പോൾ ഈ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. അതിലൊരു അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.